തിട്ടൂരങ്ങൾ, RSS തിട്ടൂരങ്ങൾ, RSS തിട്ടൂരങ്ങൾ ഇന്ത്യൻ മണ്ണിൽ നടപ്പില്ല, ഇന്ത്യൻ മണ്ണിൽ നടപ്പില്ല, ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല, ഇന്ത്യൻ മണ്ണിൽ നടക്കില്ല. അനുവദിക്കുകയില്ല ഞങ്ങൾ, അനുവദിക്കുകയില്ല ഞങ്ങൾ. ഞങ്ങൾ ഞങ്ങൾ DYFI, ഞങ്ങൾ ഞങ്ങൾ DYFI, ഞങ്ങൾ DYFI, ഞങ്ങൾ ഞങ്ങൾ DYFI, DYFI സിന്ദാബാദ്, DYFI സിന്ദാബാദ്. പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ, പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ. കത്തിച്ചെറിയുക, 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 പൗരത്വ ബില്ല് കത്തിച്ചെറിയുക. ഇന്ത്യൻ മണ്ണിനെ കീറി മുറിക്കും, ഇന്ത്യൻ മണ്ണിനെ കീറി മുറിക്കാം, ഇന്ത്യൻ മണ്ണിനെ കീറി മുറിക്കും, ഇന്ത്യൻ മണ്ണിനെ കീറി മുറിക്കാം. പൗരത്വ ബില്ല് തുലയട്ടെ, പൗരത്വ ബില്ല് തുലയട്ടെ, പൗരത്വ ബില്ല് തുലയട്ടെ, പൗരത്വ ബില്ല് തുലയട്ടെ. ജനിച്ച മണ്ണിൽ ജീവിക്കാനായി, ജീവിക്കാനായി, പിറന്ന മണ്ണിൽ ജീവിക്കാനായി, പിറന്ന മണ്ണിൽ ജീവിക്കാനായി. ഓരോ ഇഞ്ചും പൊരുതി പൊരുതി, ഓരോ ഇഞ്ചും പൊരുതി പൊരുതി, ഓരോ ഇഞ്ചും പൊരുതി പൊരുതി, ഓരോ ഇഞ്ചും പൊരുതി പൊരുതി. RSS തിട്ടൂരങ്ങൾ, RSS തിട്ടൂരങ്ങൾ ഇന്ത്യൻ മണ്ണിൽ കുഴിച്ചു മൂടും, ഇന്ത്യൻ മണ്ണിൽ കുഴിച്ചു മൂടും, ഇന്ത്യൻ മണ്ണിൽ കുഴിച്ചു മൂടും, ഇന്ത്യൻ മണ്ണിൽ കുഴിച്ചു മൂടും. ആരിത് പറയുന്നറിയില്ലേ, ആരിത് പറയുന്നറിയില്ലേ? DYFI പ്രസ്ഥാനം, DYFI പ്രസ്ഥാനം, DYFI പ്രസ്ഥാനം, DYFI പ്രസ്ഥാനം. RSS തിട്ടൂരങ്ങൾ, RSS തിട്ടൂരങ്ങൾ. പിറന്ന മണ്ണിൽ ജീവിക്കാനായി, പിറന്ന മണ്ണിൽ ജീവിക്കാനായി, ജനിച്ച മണ്ണിൽ ജീവിക്കാനായി, ജനിച്ച മണ്ണിൽ ജീവിക്കാനായി. RSS തിട്ടൂരങ്ങൾ, RSS തിട്ടൂരങ്ങൾ. കേരള മണ്ണിൽ നടപ്പില്ല, കേരള മണ്ണിൽ നടപ്പില്ല, കേരള മണ്ണിൽ നടപ്പില്ല, കേരള മണ്ണിൽ നടപ്പില്ല. ചവിട്ടി നിൽക്കും മണ്ണിന് പേര്, ചവിട്ടി നിൽക്കും മണ്ണിന് പേര്. UP അല്ല ഗുജറാത്തല്ല, UP അല്ല ഗുജറാത്തല്ല, UP അല്ല ഗുജറാത്തല്ല, UP അല്ല ഗുജറാത്തല്ല. ഇടതുപക്ഷ കേരളമാണ്, ഇടതുപക്ഷ കേരളമാണ്, ഇടതുപക്ഷ കേരളമാണ്, ഇടതുപക്ഷ കേരളമാണ്. മതേതരത്വ കേരളത്തിൽ, മതേതരത്വ കേരളത്തിൽ, മതേതരത്വ കേരളത്തിൽ, മതേതരത്വ കേരളത്തിൽ. RSS തിട്ടൂരങ്ങൾ, RSS തിട്ടൂരങ്ങൾ, RSS തിട്ടൂരങ്ങൾ, RSS തിട്ടൂരങ്ങൾ. കുഴിച്ചു ഞങ്ങൾ മൂടിയിടും, കുഴിച്ചു ഞങ്ങൾ മൂടിയിടും. ആരിത് പറയുന്നറിയില്ലേ, ആരിത് പറയുന്നറിയില്ലേ? DYFI പ്രസ്ഥാനം, DYFI പ്രസ്ഥാനം, DYFI DYFI പ്രസ്ഥാനം.
എടാ, ഇങ്ങനെ നിർത്തിയാലോ?
ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്, ഇൻക്ലാബ് സിന്ദാബാദ്. DYFI സിന്ദാബാദ്, DYFI സിന്ദാബാദ്. പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ, പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ, പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ, പ്രതിഷേധങ്ങൾ ഇരമ്പട്ടെ. കത്തിച്ചെറിയുക, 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 കത്തിച്ചെറിയുക. പൗരത്വമില്ലേ കത്തിച്ചെറിയുക, പൗരത്വമില്ലേ കത്തിച്ചെറിയുക. RSS തിട്ടൂരങ്ങൾ, RSS തിട്ടൂരങ്ങൾ, RSS തിട്ടൂരങ്ങൾ, RSS തിട്ടൂരങ്ങൾ. കേരള മണ്ണിൽ നടപ്പില്ല, കേരള മണ്ണിൽ നടപ്പില്ല, കേരള മണ്ണിൽ നടപ്പില്ല, കേരള മണ്ണിൽ നടപ്പില്ല.
DYFI സിന്ദാബാദ്. DYFI സിന്ദാബാദ്. DYFI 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 സിന്ദാബാദ്. DYFI സിന്ദാബാദ്. പൗരത്വ ബില്ല് തുലയട്ടെ. പൗരത്വ ബില്ല് തുലയട്ടെ. പൗരത്വ ബില്ല് തുലയട്ടെ. പൗരത്വ ബില്ല് തുലയട്ടെ. ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്. DYFI സിന്ദാബാദ്. DYFI സിന്ദാബാദ്. ഇൻക്ലാബ് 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 സിന്ദാബാദ്. ഇൻക്ലാബ് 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 സിന്ദാബാദ്.
കഴിഞ്ഞ 10 വർഷക്കാലമായി സംഘപരിവാർ നേതൃത്വത്തിൽ നമ്മുടെ രാജ്യത്ത് ജനങ്ങളെ മതപരമായി ഭിന്നിപ്പിച്ച് രാഷ്ട്രീയ ലാഭം നേടുന്നതിന് വേണ്ടിയുള്ള വലിയ പരിശ്രമങ്ങളാണ് നടത്തി വരുന്നത്. അതിന്റെ ഭാഗമാണ് ഈ രാജ്യത്തെ ഭിന്നിപ്പിച്ച് ഭരിക്കുന്നതിന്റെ ഭാഗമായാണ് പൗരത്വ ഭേദഗതി നിയമം നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുന്നതിന് വേണ്ടി RSS തീരുമാനിച്ചത്. അതിനെതിരായിട്ടുള്ള വലിയ ശക്തമായ സമരങ്ങൾ നമ്മുടെ രാജ്യത്തെമ്പാടും നടന്നു. ആ പ്രക്ഷോഭത്തിന്റെ മുന്നിൽ BJP സർക്കാരിന് കുറച്ചു കാലത്തേക്കെങ്കിലും ആ നിയമം നടപ്പിലാക്കാതെ മാറ്റിവെക്കേണ്ടതായി വന്നു. അത് ഈ രാജ്യത്ത് ഉയർന്നു വന്ന ജനാധിപത്യപരമായ പ്രക്ഷോഭങ്ങളുടെ പ്രതിരോധങ്ങളുടെ ഭാഗമാണ്. ആ പ്രക്ഷോഭങ്ങൾക്കും പ്രതിരോധങ്ങൾക്കും വഴികാട്ടിയായത് ഈ മതനിരപേക്ഷ മണ്ണായ ഭൂമിയായ ഈ കേരളമായിരുന്നു. അതിന് നേതൃത്വം നൽകിയത് ഇടതുപക്ഷവും ഇടതുപക്ഷ സർക്കാരുമായിരുന്നു എന്ന് ഈ നാട് കണ്ടതാണ്. ശക്തമായ പ്രതിരോധം നമ്മൾ ഉയർത്തി, മതനിരപേക്ഷമായ പ്രതിരോധം നമ്മൾ ഉയർത്തി, ഈ നാടാകെ വലിയ പ്രതിരോധങ്ങളും പ്രക്ഷോഭങ്ങളും നമ്മൾ ഉയർത്തി. ആ പ്രക്ഷോഭങ്ങൾ ഇനിയും ശക്തിയായി ഇനിയും നമ്മൾ സംഘടിപ്പിക്കേണ്ടതുണ്ട് എന്നതാണ് ഇന്ന് പുറത്തു വന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. പൗരത്വ ഭേദഗതി നിയമം നമ്മുടെ രാജ്യത്ത് നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി അതിന്റെ ചട്ടങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വിജ്ഞാപനം കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. അതിൽ പ്രതിഷേധിച്ചുകൊണ്ടുള്ള, അതിനെ പ്രതിരോധിക്കുന്ന തരത്തിലുള്ള പ്രക്ഷോഭങ്ങൾ DYFI തുടക്കമിട്ടിരിക്കുകയാണ്. കേരളത്തിലെമ്പാടും ഈ രാജ്യത്തെമ്പാടും DYFIയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രതിരോധങ്ങൾ, പ്രക്ഷോഭങ്ങൾ ഇന്നിതാ വൈകുന്നേരം മുതൽ ഈ രാജ്യത്തെമ്പാടും നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായാണ് ഇവിടെ DYFIയുടെ നേതൃത്വത്തിൽ മലപ്പുറത്ത് വെച്ച് ഇത്തരത്തിലൊരു പ്രതിഷേധ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഈ പ്രതിഷേധത്തിന്റെ ഭാഗമായി ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ സമര സഖാക്കളെയും നാട്ടുകാരെയും മാധ്യമ പ്രവർത്തകരെയും ഈ പ്രതിഷേധ പരിപാടിയിലേക്ക് ഊഷ്മളമായി സ്വാഗതം ചെയ്യുകയാണ്. ഈ പരിപാടിയിൽ പങ്കെടുത്തുകൊണ്ട് ഇത് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നത് DYFIയുടെ സംസ്ഥാന പ്രസിഡന്റും അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റുമായ സഖാവ് വി വസീഫാണ്. സഖാവിനെ മുഴുവൻ സമര സഖാക്കൾക്കും വേണ്ടി ഈ പ്രതിഷേധ പരിപാടിയിലേക്ക് സഖാവിനെ സ്വാഗതം ചെയ്യുന്നു. ഈ പരിപാടിയുടെ ഭാഗമായി പങ്കെടുക്കുന്ന DYFIയുടെ ജില്ലാ പ്രസിഡന്റ് സഖാവ് ഷബീർ, ജില്ലാ ജോയിന്റ് സെക്രട്ടറിമാരായ സഖാവ് ഷഫീഖ്, ഇല്യാസ്, അതോടൊപ്പം തന്നെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് സിബില, ബ്ലോക്ക് സെക്രട്ടറി സഖാവ് വിബീഷ് ഉൾപ്പെടെ ഈ സമരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഴുവൻ സഖാക്കളെയും നാട്ടുകാരെയും ഈ സമരത്തിലേക്ക്, ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഈ സമരം നിയന്ത്രിക്കുന്നതിന് വേണ്ടി DYFIയുടെ ജില്ലാ പ്രസിഡന്റ് സഖാവ് ഷബീറിനോട് അഭ്യർത്ഥിക്കുന്നു.
പ്രിയപ്പെട്ട നാട്ടുകാരെ, സമരസഖാക്കളെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ രാജ്യം ഒരു തിരഞ്ഞെടുപ്പിന് കളമൊരുങ്ങുമ്പോൾ തിരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപേ നമ്മുടെ രാജ്യത്തെ വർഗീയമായി മതപരമായി വിഭജിക്കുക ക്കൊണ്ടാണ് ഈ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്. അതിനുവേണ്ടി ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ ഉപാധ്യക്ഷനെ, ഡിവൈഎഫ്ഐയുടെ സംസ്ഥാന പ്രസിഡന്റിനെ ക്ഷണിക്കുകയാണ്.
ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! DYFI സിന്ദാബാദ്! DYFI സിന്ദാബാദ്! കത്തട്ടെ അങ്ങനെ കത്തട്ടെ, കത്തട്ടെ അങ്ങനെ കത്തട്ടെ, കത്തി കത്തി തീരട്ടെ, കത്തി കത്തി തീരട്ടെ. RSSിൻ തിട്ടൂരങ്ങൾ, RSSിൻ കരിനിയമങ്ങൾ ഈ മണ്ണിൽ കത്തട്ടെ, ഈ മണ്ണിൽ കത്തട്ടെ. ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! DYFI സിന്ദാബാദ്! ഇൻകുലാബ് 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 സിന്ദാബാദ്!
പ്രിയമുള്ള സമരസഖാക്കളെ, നാട്ടുകാരെ, നമ്മുടെ രാജ്യത്ത് ഇന്ന് കേന്ദ്രം അടിച്ചേൽപ്പിക്കുന്ന ഒരു നിയമം നമ്മളുടെയൊക്കെ മുമ്പിൽ ശ്രദ്ധയിൽ വന്നു. ഈ നിയമത്തിനെതിരെ രാജ്യവ്യാപകമായി ജനാധിപത്യ വിശ്വാസികൾ, മതനിരപേക്ഷ വിശ്വാസികളെല്ലാം വലിയ പ്രക്ഷോഭത്തിന് നേതൃത്വം കൊടുത്തതാണ്. ആ പ്രക്ഷോഭത്തെയോ പ്രതിഷേധത്തെയോ ഒന്നും മുഖവിലക്കെടുക്കാതെ കേന്ദ്ര ഗവൺമെന്റ് ഇന്ന് ഇത് അടിച്ചേൽപ്പിക്കാൻ പരിശ്രമിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് ഇങ്ങനെ ഒരു നിയമം നമ്മുടെ രാജ്യത്ത് അടിച്ചേൽപ്പിക്കുന്നത്? തീർത്തും ധ്രുവീകരണത്തിന് വേണ്ടിയാണ്. ഇവിടെ മനുഷ്യനെ മതത്തിന്റെ പേരിൽ ധ്രുവീകരിക്കാനുള്ള ബോധപൂർവമായ ശ്രമമാണ് ഈ സംഘപരിവാറിന്റെ നേതൃത്വം നടത്തിക്കൊണ്ടേയിരിക്കുന്നത്. അവരുടെ അധികാരം ഉപയോഗിച്ച് മനുഷ്യനെ തമ്മിൽ തല്ലിക്കുന്നു. നേരത്തെ ഇവിടെ ഷബീർ സൂചിപ്പിച്ചതുപോലെ രാജ്യത്തെ ജനവിരുദ്ധ നയങ്ങൾ, ആ നയങ്ങൾ ജനങ്ങൾ ചോദ്യം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഈ രാജ്യത്ത് ജനങ്ങളോട് നൽകിയ വാഗ്ദാനങ്ങളെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. രാജ്യത്തെ കർഷകർ സമരത്തിലാണ്, യുവജനങ്ങൾ സമരത്തിലാണ്, രാജ്യത്തുടനീളം തൊഴിലാളികൾ സമരത്തിലാണ്. രാജ്യത്ത് ഈ ഗവൺമെന്റ് ഭരിക്കുന്നത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടി മാത്രമാണ്. കോർപ്പറേറ്റുകളിൽ നിന്ന് പണം വാങ്ങി കോർപ്പറേറ്റുകൾക്ക് വേണ്ടി ഭരിക്കുന്ന ഒരു ഗവൺമെന്റ് ഈ രാജ്യത്തിന് കൊടുക്കുന്നത് ധ്രുവീകരണ രാഷ്ട്രീയമാണ്. ആ BJPയോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ കേരളത്തിൽ എന്ത് സംഭവിച്ചാലും നിങ്ങളുടെ നരേന്ദ്രമോദിയോ അമിത്ഷായോ ഏത് പൊന്നു തമ്പുരാൻ തീരുമാനിച്ചാലും ഈ കേരളത്തിനകത്ത് ഈ നിയമം നടക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അത് ഇവിടെ നടക്കില്ല.
കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രി ഇന്നും ആവർത്തിച്ചു പറഞ്ഞു, ഞങ്ങൾ നേരത്തെ പറഞ്ഞതാണ്, ഈ നരേന്ദ്രമോദിയോടും അമിത്ഷായോടും നിങ്ങളുടെ ധ്രുവീകരണ രാഷ്ട്രീയത്തിന് ഈ കേരളത്തിന്റെ മണ്ണിൽ ഇടമില്ല എന്നുള്ളത്. കേരളത്തിലുടനീളം പൊതുയോഗങ്ങൾ നടത്തി കേരളത്തിന്റെ ബഹുമാന്യനായ മുഖ്യമന്ത്രിയും ഇടതുപക്ഷ ഗവൺമെന്റും ഉറപ്പിച്ചും തറപ്പിച്ചും പറഞ്ഞു, മനുഷ്യനെ മതത്തിന്റെ പേരിൽ വിഭജിക്കുന്ന ഈ കിരാത നിയമത്തിന് ഈ കേരളത്തിനകത്ത് സ്ഥാനമില്ല എന്നുള്ളത്. ഞങ്ങൾ ഡിവൈഎഫ്ഐയും ഇവിടെ ഉറപ്പിച്ചു പറയുന്നു, ഈ കേരളത്തിലെ ഗവൺമെന്റിനോടൊപ്പം, മുഖ്യമന്ത്രി പിണറായി വിജയനോടൊപ്പം ഈ നാട്ടിലെ പാർശ്വവൽക്കരിക്കപ്പെട്ടവന് സംരക്ഷണം ഒരുക്കിക്കൊണ്ട് ഡിവൈഎഫ്ഐ ഉണ്ടാകും ഈ തെരുവിനകത്ത്. അതിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാനൊന്നും നരേന്ദ്രമോദിയും ഈ അമിത്ഷായും ആയിട്ടില്ല എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഞാൻ ഈ മലപ്പുറത്തിന്റെ മണ്ണിൽ വെച്ച് നടത്തുന്നത്. ഇത് വാര്യംകുന്നത്തിന്റെയും ആലി മുസ്ലിയാരുടെയും മണ്ണാണ്, പോരാളികളുടെ മണ്ണാണ്. ഇത് പരിമിതികളില്ലാതെ പോരാട്ടം നടത്തുന്ന പോരാളികളുടെ ഇടമാണ്. ഈ കേരളത്തിൽ നിന്ന് ഞങ്ങൾ പ്രഖ്യാപിക്കുന്നത്, നിങ്ങൾ പട്ടാളത്തെ ഇറക്കിയാലും, നിങ്ങൾ ഏത് പട്ടാളത്തെ ഇറക്കിയാലും അമിത്ഷായും നരേന്ദ്രമോദിയും ആഗ്രഹിക്കുന്ന തരത്തിൽ ഇവിടെ മനുഷ്യരെ തമ്മിൽ തല്ലിക്കുന്ന, മനുഷ്യരെ കൊല്ലാൻ കൊടുക്കുന്ന ഈ കിരാത നിയമം അനുവദിക്കുകയില്ല എന്നുള്ളത് ഒരു നിശ്ചയമാണ്, അതൊരു തീരുമാനമാണ്. ഈ തീരുമാനം കേരളത്തിലെ ഗവൺമെന്റ് എടുത്ത് പ്രഖ്യാപിച്ചു. കോടതിയിൽ ഈ നിയമത്തിനെതിരെ ഫയൽ ചെയ്തു, കോടതിയിൽ ഈ നിയമത്തെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്തും ഇത് അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ഞങ്ങൾക്ക് പറയാനുള്ളത്, ഡിവൈഎഫ്ഐ ഉണ്ടാകും ഈ തെരുവിലാകെ പ്രളയകാലത്തും മഹാമാരി കാലത്തുമെല്ലാം ഈ നാടിനെ ചേർത്ത് പിടിച്ച ഈ കേരളത്തിലെ യുവജന പ്രസ്ഥാനം ഉറപ്പിച്ചു പറയുകയാണ്, ഞങ്ങൾക്കൊരു പരിമിതിയുമില്ല കേട്ടോ. ഒരു പട്ടാളത്തിന്റെ മുമ്പിലും മുട്ടുമടക്കിയ പാരമ്പര്യമില്ലാത്തവരുടെ പിന്മുറയാണ് ഞങ്ങൾ. ഞങ്ങൾക്കൊരു പരിമിതിയുമില്ല. ഞങ്ങൾ ആരുടെ മുന്നിലും മുട്ടുമടക്കാൻ തയ്യാറല്ല.